ഏഷ്യാനെറ്റ് പ്രക്ഷേപണം ചെയ്യുന്ന ഐഡിയ സ്റ്റാർ സിംഗർ സീസൺ 9-ന്റെ ഫൈനലിലെത്തിയ 10 മത്സരാർത്ഥികൾക്കും ഏഷ്യാനെറ്റിന്റെ അണിയറ പ്രവർത്തകർക്കും വടക്കാഞ്ചേരി സുഹൃത്ത് സംഘം ഗ്ലോബൽ ചാപ്റ്ററിന്റെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. അവസാന 10-ലെത്തിയ ഒരു മത്സരാർത്ഥി കൂടിയായ കുമാരി ദിശ പ്രകാശിന്റെ നാടായ എങ്കക്കാട് വെച്ചാണ് സ്വീകരണം നൽകിയത്. വടക്കാഞ്ചേരി സുഹൃത്ത് സംഘത്തെ പ്രതിനിധീകരിച്ച് ചന്ദ്രപ്രകാശ് ഇടമന, കുമാർ കോഴിക്കര, സന്തോഷ് പിലക്കാട്, ഹരിദാസ്, സ്വപ്ന ശ്രീകുമാർ എന്നിവർ പങ്കെടുത്തു. ചടങ്ങിൽ വെച്ച് എല്ലാ മത്സരാർത്ഥികളുമായി സൗഹൃദ സംഭാഷണം നടത്തുകയും അവർക്ക് വിജയാശംസകൾ നേരുകയും ചെയ്തു. കുമാരി ദിശ പ്രകാശിന്റെ മാതാവ് വിജി പ്രകാശ് സുഹൃത്ത് സംഘം ഭാരവാഹികളെ സ്വീകരിച്ചു. വടക്കാഞ്ചേരി സുഹൃത്ത് സംഘം ദിശയുടെ ഈ നേട്ടത്തിൽ വഹിച്ച പങ്കിനെപ്പറ്റി സംസാരിച്ചു.